ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നാടൻ ഒഴിച്ചുകറി നമുക്കുണ്ടാക്കിയാലോ? പലർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. ചക്കക്കുരു മാങ്ങയും കൂടിയുള്ള കിടിലൻ ഒഴിച്ചുകറിയാണ് കേട്ടോ. എന്നാലും ഉണ്ടാക്കാൻ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതെല്ലാം നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങളാണ്. ഇതെൻ്റെ വീട്ടിലുള്ള ചക്കയിലെ ചക്കക്കുരുവും മാങ്ങയുമാണ്. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ അല്ലേ. നല്ല പച്ച മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ തന്നെ നോക്കി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ചക്കക്കുരുവിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ കളഞ്ഞെടുത്തു. മാങ്ങ ദാ നോക്കിക്കുക, മാങ്ങയൊക്കെ അരിയുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണി കിട്ടാറുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഞാൻ കത്തിയൊക്കെ ഒന്ന് മുറിച്ച് കൂട്ടുവേ. വീഡിയോ എടുക്കുമെന്ന് അറിയുമ്പോഴത്തേക്കും കത്തി ഒരിച്ചിരി ഓവർ സ്മാർട്ട് ആകാറുണ്ട് കേട്ടോ. ദാ ഓവർ സ്മാർട്ടായതാണ് എൻ്റെ കൈക്ക് പണി കിട്ടിയാണ്ടില്ലേ. ഇങ്ങനെ എത്ര പ്രായമായെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇങ്ങനെയാണ് മാങ്ങ അരിയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ മക്കളെ കുറ്റം പറയാൻ പാടില്ലല്ലോ, അവരെങ്ങനെ അരിഞ്ഞാലും ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. കയ്യിലെ മുറിവ് അതങ്ങനെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ അവിടെയൊക്കെ നിന്ന് കുറേ കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും. ഇതെല്ലാം അരിഞ്ഞ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പച്ച പച്ചമുളക്, നല്ല കാന്താരി മുളകോ നല്ല എരിവുള്ള മുളകൊക്കെ ഇട്ടാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചിട്ട് കൂടി വരാം. ഇനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തുമാത്രം ഇട സാധനമുണ്ടോ, ചക്കക്കുരു മാങ്ങ എന്തുമാത്രം ഉണ്ടോ അതിനനുസരിച്ച് തേങ്ങ എടുക്കാം കേട്ടോ. ആ തേങ്ങയിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം ജീരകം ഇട്ടിട്ടുണ്ട്, നല്ല ജീരകം. പിന്നെ കറിവേപ്പില, ഒരു വെളുത്തുള്ളി, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ എപ്പോഴും അങ്ങനെ ഇടുന്നതുകൊണ്ട് ആ ടേസ്റ്റ് നല്ലതാണ്. കുറ അല്പം വെള്ളവും കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. എൻ്റെ മിക്സിയുടെ ബ്ലേഡിന് അല്പം മൂർച്ച കുറവാണ്, അതുകൊണ്ട് അത് അത്ര ഫൈനായിട്ടൊന്നും അരഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ നിർത്തി. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് മാങ്ങ ഉടച്ചു കൊടുക്കാം. ചക്കക്കുരു ഉടഞ്ഞ് പോകണ്ട, ചക്കക്കുരു എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അത് അതിനകത്തേക്ക് ഞാൻ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ ഒഴിച്ച് കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ നാളായി കേട്ടോ. എനിക്ക് നല്ല തിരക്കാണ് ഇവിടെ. ഒരു പണി വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും സമയം കിട്ടുന്നില്ല.
ഇതിനിടയ്ക്ക് ഇവിടെ ഭയങ്കര ശബ്ദമൊക്കെ കേട്ടില്ലേ? ഇവിടെ വീടിനുള്ളിലുള്ള കുറേ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുകയാണ്. അപ്പോൾ എന്നും പണിയാണ്, പണി തന്നെ പണി. അതുകൊണ്ട് വീഡിയോ എടുക്കലൊക്കെ നിർത്തി. ഞാൻ കുറച്ച് ഷോർട്സൊക്കെ അതിനിടയ്ക്കൊക്കെ ഇടുന്നുണ്ട്. കൂട്ടുകാരെന്നെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഷോർട്സൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വെള്ളമൊക്കെ ഒഴിച്ച് ചൂടാക്കി ഒന്ന് തിളയ്ക്കാത്ത രീതിയിലൊന്ന് ചൂടാക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം. പിന്നീട് നമുക്കൊരു അടിപൊളി ഒരു വറ കൂടി ഒന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തു, വറമുളകും വേപ്പിലയും കൂടെ ഇട്ട് കടുകും ഉലുവയും കൂടെ ചേർത്ത് വറയും താളിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചക്കക്കുരു മാങ്ങ കറിയായി. നല്ല ഒഴിച്ച് കറി, അടിപൊളി നാടൻ കറിയല്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ നാടൻ കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.